കുറച്ച് റിസ്കത്തെ പണിയാണ്. നമ്മളെ ഓട്ടട എത്ര വലിപ്പം വേണം. ഹായ് അപ്പൂസ. അപ്പൂസ് ഇപ്പൊ നീച്ച് വന്നതാട്ടോ. അപ്പൂസിന് എല്ലാവരും ഇന്നത്തെ കണി. എന്തായാലും ഇപ്പൊ ഇന്ന് സ്കൂളില്ലല്ലോ, പെരുന്നാളിന്റെ അവധിയാണ്. ഇന്നലെ കുറേ വൈകിട്ടാട്ടോ സ്കൂളില്ലാന്ന് കേട്ടത്. പിന്നെ സന്തോഷമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങി. ഇനിയിപ്പോ തിങ്കളാഴ്ച ഉള്ളു ക്ലാസ്. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് 14-ാം തീയതിക്ക് കണ്ണിന്റെ ഓപ്പറേഷൻ പറഞ്ഞേനെ. അപ്പോൾ അതിന്റെ ടെസ്റ്റിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മളെ അടുത്തുള്ള ചെറുകോട് പോയിട്ട് ടെസ്റ്റ് ചെയ്യണം. കുറേ ടെസ്റ്റുകളുണ്ട്, ഭക്ഷണത്തിന് മുമ്പായിട്ടും ശേഷമായിട്ടും ഒക്കെ ചെയ്യാനുള്ള. അപ്പോൾ അത് രാവിലെ 7 മണിയൊക്കെ ആവണുള്ളൂ. അപ്പോൾ അത് പോകാൻ വേണ്ടി സന്തോഷേട്ടൻ കൊണ്ടുപോവുകയാണ്. ഒരുങ്ങിതാ മുറ്റത്തേക്ക് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അമ്മ ഇപ്പം തന്നെ വരും കേട്ടോ. ഭക്ഷണത്തിന് മുമ്പുള്ള വെറുമയറ്റിലുള്ള ടെസ്റ്റ് കഴിഞ്ഞാൽ ചായ കുടിക്കാൻ അങ്ങോട്ട് വരും. പിന്നെ ചായ കുടിച്ചിട്ട് വീണ്ടും പോകണം. അപ്പൊക്കെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെക്കും.
പോയിട്ട് വരാം.
ആ ആ എന്താ വർത്താനം? നിങ്ങളെ കണ്ടില്ലേ? എന്താ കണ്ണ് മാത്രം കാണുള്ളല്ലോ. എന്താ?
എടുത്തില്ലേ?
ആ ഷീട്ടെടുത്തു. അപ്പൊ ഞാൻ അമ്മ വരുമ്പോഴേക്കിന് നമുക്ക് ചായ ആക്കിയിട്ടുണ്ട്, കടി ഉണ്ടാക്കണം. അമ്മ പറഞ്ഞു ഓട്ടട ഉണ്ടാക്കിയാൽ മതിയെന്ന്. അമ്മയ്ക്ക് ഓട്ടടയോട് പ്രത്യേക ഇഷ്ടമുണ്ട്. ഇന്നലെ ദോശയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഓട്ടടയൊക്കെയാന്ന് വിചാരിച്ചു. അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് നാളികേരമൊക്കെ ചിരകി കുറച്ച് ചോറൊക്കെ കൂട്ടി നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടി എല്ലാം കൂടി ആക്കിയിട്ട് ഓട്ടട ഉണ്ടാക്കാം കേട്ടോ. നമ്മളാ ചായക്കടിക്കൊക്കെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഓട്ടടയുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്താൽ കിട്ടാത്തൊരു പ്രശ്നമൊന്നും വരില്ല. പിന്നെ വെളിച്ചെണ്ണ ആക്കിയിട്ട് ആക്കേണ്ട കാര്യമില്ല. വേഗം മാവ് ആട്ടുക. അതിൻ്റെ ഒപ്പം കുറച്ച് നാളികേരം ഉണ്ടെങ്കിൽ നാളികേരം ഇട്ട് കൊടുക്കുക. നാളികേരം ഇട്ടാ ഒന്നുകൂടി രസം ഉണ്ടാവും. അത് എല്ലാത്തേക്കും അങ്ങനെ തന്നെയാണല്ലോ, നാളികേരം ഒരു പ്രത്യേക രസമാണ്. പിന്നെ കുറച്ച് ചോറ്, ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അതും ഒരു പിടി, ഒരു കുഞ്ഞ് ഒരു കയ്യിലിട്ടിട്ടുള്ളൂ. അത് ആ ഓട്ടയുടെ ഞാൻ ബലം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു കുപ്പി വെളിച്ചെണ്ണ കുപ്പീൻ്റെ അടപ്പിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ എന്തായാലും നമ്മൾ ചട്ടിയിലാക്കണില്ലല്ലോ, അപ്പോൾ ആ ഓട്ടടയ്ക്ക് ആ വെളിച്ചെണ്ണേൻ്റെ ഒരു ടേസ്റ്റും കൂടി വന്നോട്ടെ വിചാരിച്ചിട്ട് വെളിച്ചെണ്ണയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഓട്ടട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളോട് കുറേ ആൾ ചോദിച്ചത് എങ്ങനെയാണ് ഈ ഓട്ട ഉണ്ടാക്കണത്, അറിയാത്തവർ ഒരുപാട് ആളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഓട്ടട ഉണ്ടാക്കല്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇത് നല്ലോണം ലൂസായി പോകരുത് കേട്ടോ മാവ്. അപ്പോൾ നമ്മൾ ഓട്ടട നമ്മൾ പറഞ്ഞ പോലെ ഒന്നും ഓട്ടയൊന്നും വരില്ല ഓട്ടടയ്ക്ക്. ഇതിനൊരു ഓട്ടയൊക്കെ ഇങ്ങനെ വരും കേട്ടോ, കുത്തു കുത്തായിട്ട്. അപ്പോൾ നമ്മളെ ചട്ടി ഇതാ ചൂടായി കിടക്കുന്നുണ്ട്.
ഇതിക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒഴിച്ചതിൻ്റെ അപ്പം തന്നെ നമ്മളിത് മൂടി വയ്ക്കൂല. നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്കറിയണ കാര്യമാണ്, അപ്പം തന്നെ അടച്ചേക്കാൻ പാടില്ല. കുമിളൊന്നും ഇങ്ങനെ താഴ്ന്നതിൻ്റെ ശേഷം മാത്രമേ നമ്മൾ അടച്ചേക്കാനൊക്കെ പാടുള്ളൂ. പക്ഷെ ചിലപ്പോൾ നമ്മൾ ബേജാറ് കൂട്ടിക്കൊണ്ടൊക്കെ ഏകും കടി ഉണ്ടാക്കണത്. അപ്പോൾ അത് കാരണം അതൊന്നും പറയാനും ചെയ്യാനൊന്നും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചപ്പം തന്നെ നമ്മൾ മൂടി വെക്കണില്ല. നമ്മളെ ഓട്ടട എത്ര വലിപ്പം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വലിപ്പം. ഇപ്പം നമ്മൾ ഒരു കയ്യിലും ഒരു കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താൽ ഈ ഒരപ്പം മതിയാവും. അപ്പൂനൊക്കെ അതേപോലെ ഒരപ്പം മതി ചായക്ക് കഴിക്കാൻ. ഇപ്പം അതിൻ്റെ വക്കൊക്കെ ഇങ്ങനെ പൂവായി വന്നിട്ടുണ്ട്. ഓരോ കുമിള അങ്ങനെ വന്നിട്ട് കണ്ടോ പൊട്ടി പൊട്ടി പോവും. അതിൻ്റെ ശേഷം മാത്രം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ, എന്നാലുള്ളൂ. അപ്പോൾ ഓട്ടട എന്ന് പറയണതിനുള്ള ഒരു ആ പേരിനൊരു ഇത് വേണമല്ലോ, ആ ഒരു ഭംഗി അതയിമ്മ വരും. കണ്ട നമ്മളെ കുമിളകളൊക്കെ ഏകദേശം ആ സൈഡിലെല്ലാം കുമിള വന്നതിൻ്റെ ശേഷം അത് പൊട്ടിയിട്ട് ഒരു ആരാര് പോലെ ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ വരും. കണ്ടില്ലേ? ഇത് നല്ല രസമാട്ടോ. ഇത് ചിക്കൻ കറിക്കൊക്കെ നല്ലൊരു അടിപൊളി സാധനമാണ്. ദോശനേക്കാളും രസം ഈ ഓട്ടടയാണ് കേട്ടോ. നമുക്കിതിന് ഇന്നലത്തെ കറി ഉണ്ടായിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ടൊന്നും കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഓട്ടട മാത്രം മതി. കണ്ട കുമിള നമ്മളെ ഏകദേശം ഇതിലൊക്കെ പൊട്ടി താഴ്ന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ വക്കിനും അതിലൊക്കെ വെള്ള സാധനം ഇങ്ങനെ പൊന്തി നിൽക്കും. ഈ ദോശയൊക്കെ നമ്മൾ കലക്കി വെക്കണ നിർദോശയൊക്കെ നമ്മൾ അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ വെള്ള സാധനം മേലെ ഇങ്ങനെ വരില്ലേ, ആ പരിപാടിയാവും ഇതിനും വരിക. അപ്പം കാണാനും രസം ഉണ്ടാവില്ല കേട്ടോ. നോക്കിയേ, ഈ രാവിലത്തെ ഈ ഉദിക്കണ വെയിലുണ്ടല്ലോ, ഇത് നേരെ മുഖത്തേക്കാ. പക്ഷെ നല്ലതാന്ന് പറയണേക്കാം അല്ലേ രാവിലത്തെ ഇളം വെയിൽ കൊള്ളണത്. പക്ഷെ ഇളം വെയിൽ പിടുത്തം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പണിയാവും. കുറച്ചൂടെ കഴിഞ്ഞാൽ ചൂട് കൂടി, അപ്പം തന്നെ ചൂട് കൂടിയിട്ടാ 8 മണിയാവാനായി തുടങ്ങിയിട്ടുണ്ട്. ഒരു നല്ല ചൂടായി. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഈ വെയിൽ കൊള്ളണം. അപ്പം ഞാൻ വേഗം ഈ കടികളൊക്കെ ചുട്ട് എടുക്കട്ടെ കേട്ടോ. നമ്മളെ കടി ഏകദേശമൊക്കെ ചുട്ടായി, ഒരെണ്ണം കൂടി ചൂടാനായി കണ്ടോ ഓട്ടട. അപ്പൊക്കിന് വന്നു കേട്ടോ, അമ്മയും സന്തോഷേട്ടനും എത്തി. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇപ്പൊ ചായ കുടിക്കാന്റെ മുന്നുള്ള ടെസ്റ്റ് കൊടുത്തിട്ട് പോന്നു. ഇനിയിപ്പോ
ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ.
ആ പോയാൽ മതി അല്ലേ. വെയിൽ വന്നിട്ട് ഇപ്പത്തെ ലാസ്റ്റത്തെ ഓട്ടട കുറച്ച് വലിപ്പം കൂടിപ്പോയിട്ടോ, കാരണം അത് രണ്ടെണ്ണത്തിന് ഒഴിക്കാനില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒന്നാക്കിയിട്ട് ചുട്ടു. അപ്പോൾ അത് കുറച്ച് വലിപ്പം കൂടിപ്പോയി, അത് ഇങ്ങനെ കയറുണ്ട്. ഇത് കുമിള ഇങ്ങനെ ആക്കി ചുട്ടപ്പോൾ ഇപ്രാവശ്യം ചുട്ട ഓട്ടട ഏതായാലും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ.
വെയിലാകുമ്പോൾ വെയിലിനെ കുറ്റം പറയും, മഴയാകുമ്പോൾ മഴേനെ കുറ്റം പറയും അല്ലേ? മഴയാണെങ്കിൽ പറയും ഓ ചപ്പിളി ചീഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങാൻ വയ്യ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ വെയിൽ വന്നപ്പോ ആ സഹിക്കാൻ പറ്റാത്ത വെയില്, ആകെ കരിഞ്ഞ്. സമയം മാത്രം ആയിട്ടില്ല, പക്ഷെ ഇന്നെത്ര നേരത്തെ തന്നെ ഇമ്മാതിരി ചൂട് നേരിട്ട്. കുറച്ച് നാൾ ഇങ്ങനെയും പോകാം അല്ലേ?
കുറച്ച് ഞാൻ അടുക്കള റെഡിയാക്കി നമുക്ക് സുഖമായിട്ടിരിക്കാലോ.
അടുക്കള റെഡിയായ പിന്നെ നമുക്ക് വെയിലും മഴയൊന്നും കൊള്ളാതിരിക്കാലോ. കുറച്ച് നാളല്ലേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്ക് അടുക്കളയ്ക്ക് പോയിട്ട് അമ്മയ്ക്ക് ചായ കൊടുക്കാം.
കിടക്കാൻ വയ്യ നല്ല ചോർന്നിട്ട് ഇപ്പം എങ്ങനെയില്ലേ?
എന്താ
ചോർന്നിട്ട് കിടക്കാൻ വയ്യ ഇപ്പം എങ്ങനെയില്ലേ?
അതട്ടെ.
ഇന്ന് അപ്പൂസ് ഫുള്ള് ബിസിയാണ്. അപ്പൂസ് എന്തൊക്കെ പരിപാടി? ഏ
അപ്പൊ ഇത് പല്ലൊക്കെയാണ്.
പല്ലേക്ക് അപ്പൊ സംസാരിക്കല്ലേ.
മോള് ചായ കുടിക്കുക കേട്ടോ. അമ്മക്കിത് കൊടുത്തിട്ട് വരാം. അടുപ്പിന്ന് വെണ്ണീരൊക്കെ കോരിയിട്ട് വെച്ചതാണ്. നമ്മളെ ഇതിനെ ഇട്ട് കൊടുക്കാം.
ദേനേടനെ ദേനാട് അപ്പൂസ് ദേനേടനെ
എങ്ങനെ ഇട്ടെടുത്താ മതിയടാ?
എന്നാ കേട്ടോ.
ചാട് ചാട് തുറന്ന്.
ഇല്ല അമ്മ ചായ അടിച്ച് ഉഷാറായിക്കോളൂ കേട്ടോ.
ഇന്ന് താത്തക്ക് കൊണ്ടുപോകാൻ കുറച്ച് വെള്ളമുണ്ട്.
നാളെ പെരുന്നാളല്ലേ?
നാളെ പെരുന്നാളല്ലേ, ഗൾഫിലൊക്കെ ഇന്നല്ലേ?
പിന്നെ ചായ അടിക്കല്ലേ നമുക്ക്.
ചോറ് അടുപ്പത്തിട്ട് ചൂടുകൊണ്ടും കണലുകൊണ്ടും ചോറ് എത്ര പെട്ടെന്നാ വെന്തത്. ചായക്കടി ആയ അടുപ്പത്ത് തന്നെ ചോറ് വെച്ചതാണേ. അപ്പൊ വേഗം വേവണ അരി തന്നെയാണ് കണ്ടോ. എത്ര പെട്ടെന്നറിയോ നമ്മള് ഇതാ അടുപ്പത്തിട്ടിട്ട് ഞാനൊന്ന് അകമൊക്കെ ഒന്ന് അടിച്ചു തരാൻ പോയിട്ടുള്ളൂ. വന്നപ്പോഴേക്കേ ചോറ് റെഡി. അപ്പൊ അമ്മേനെ പോയി ഇനിയിപ്പോ രണ്ടാമത് കൊണ്ടുപോകാനുള്ള സമയമായി തുടങ്ങി. 10 മണിക്ക് അവിടെ എത്തണം. ഇതാ ഇനിയിപ്പോ കറി ആക്കാനാണ് കേട്ടുള്ളത്. ചോറ് ആദ്യം ഒന്നിട്ട് വാർത്ത വെച്ചാൽ ഇനിയിപ്പോ ഇങ്ങോട്ട് ഈ ചൂടത്തേക്ക് കുറച്ച് നേരത്തിന് വരണ്ട, കറി കുറച്ച് കഴിഞ്ഞിട്ടാക്കിയാലും മതി. അല്ലെങ്കിൽ വെയിലൊക്കെ ഒന്നിട്ട് പോയി കിട്ടും. പശുക്കൾക്ക് ചൂടുള്ള കഞ്ഞിവെള്ളം കുടിക്കാം.
ഈ ഒട്ടണ ചോറ് ആവുമ്പോ ഉണ്ടല്ലോ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വാർക്കും. എന്നാ പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കിനും അത് ഒട്ടാതെ ഇങ്ങനെ വേറിട്ട് നിൽക്കും. പിന്നെ കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഊറ്റലില്ല, ഇങ്ങനെ കുത്തി ചാരി വെച്ചിട്ട് വാർക്കും. വാർക്കണ പാത്രമല്ല, നമ്മൾ കൈ വെച്ചിട്ട് തന്നെ വാർക്കും. ഇവിടെ വെച്ചിട്ടാണ്. കുറച്ച് റിസ്ക് എടുത്ത പണിയാണ്, കൈമയ്ക്ക് മേൽക്കൊക്കെ ആവാൻ സാധ്യത ഉണ്ട്. എന്നാലും
അത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു ഇവിടെ തന്നെ സുഖമാണ്.
നമ്മളെ പഴയ വീട്ടിലായിരുന്നു കുറച്ചൊക്കെ നല്ല സുഖമായിരുന്നു കേട്ടോ ഇങ്ങനെ ചെയ്യാന്. പക്ഷെ ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, മേലേക്കൊക്കെ തെറിക്കുന്നുണ്ട്. ഇപ്പൊ വെള്ളം എടുത്തിട്ടില്ല. ഇപ്പൊ വെള്ളം എടുത്തില്ല, ഇട്ട് വെള്ളല്ലേ, ഇനി വെള്ളം എടുക്കണം. ഇപ്പൊ വെള്ളം ഏകദേശം ഉണ്ടല്ലോ അല്ലേ? ഞാൻ കൊണ്ടുവരാം. നമ്മളെ തറവാട്ട് വീട്ടിൽ നിന്നേ നമുക്ക് കറി വെക്കാനൊക്കെ കൊണ്ടുവരികയാണ്. ഇതെന്താ മുരിങ്ങ ഉണ്ട്, കറുത്തക്കായ കണ്ട, കറുമൂച്ചിക്ക, ഓമക്കായ, ആ സംഭവം കണ്ടാ. ഇതൊക്കെ അവിടുന്ന് വെട്ടി നോക്കിയതാണ് പഴുത്തിട്ടുണ്ടോന്ന്. പഴുത്തതും ഉണ്ട് കേട്ടോ ഇതിൽ. കണ്ടാ, ഇത് ചെനച്ചിട്ട് നല്ലോണം പഴുത്തിട്ടുണ്ട്, ചെനച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ചെനച്ചു എന്ന് കൊണ്ട് പറയാ. ഉപ്പേരി വെക്കാനായോ നോക്കിയതാണ്. വേണ്ട, നമുക്ക് ചെത്തിയിട്ട് തിന്നാം. ഇതൊക്കെ പിന്നെ ഉപ്പേരിക്കായിട്ടുണ്ട്. ഇത് കടുക് പൊട്ടിച്ചിട്ട് ഉപ്പേരി വെച്ചാണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരിയാണിത്. ഇത് നമുക്ക് കറി വെക്കാൻ. വലിയ കൊമ്പ് തന്നെ പൊട്ടിച്ചു ചെറിയമ്മ.
ഇവിടെ പറഞ്ഞില്ല.
ഇവിടെ തുറന്നിട്ടില്ലേ? അപ്പൊ ഇവിടെ ഉള്ളിലിട്ട് പൂട്ടിയതാ. ഭയങ്കര വെയിലാണ്. ഇന്നത്തെ നമ്മളെ കറി ഇതാണ്, കറുത്തുപ്പേരിയും മുരിങ്ങക്കറി. പിന്നെ മുരിങ്ങ നമ്മളൊന്ന് താളിക്കണില്ല. എന്നും താളിച്ച് താളിച്ച് കാണുന്ന നിങ്ങൾക്കൊരു മടുപ്പ് തോന്നുന്നുണ്ടാവും. കൂട്ടിന് നമുക്ക് മടുപ്പില്ല കേട്ടോ. കാരണം താളിപ്പ് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വൈബാണ്, അത്രയും രസമാണ്. ഇതിനോട് നമുക്ക് മടുപ്പ് തോന്നിയല്ല. പക്ഷേ നമ്മൾ പരിപ്പിട്ടിട്ട് കറി വെക്കാന്ന് വിചാരിച്ചു. കുറേ ദിവസമായി പരിപ്പിട്ടിട്ട് ഉണ്ടാക്കിയിട്ട് അവ കുറച്ച് പരിപ്പിരിക്കുന്നുണ്ട്. അങ്ങനെയല്ലേ? അപ്പൊ ഒന്ന് പരിപ്പിട്ടുണ്ടാക്കുക. പറ. അപ്പൂസിന് വേറെ താളിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഇന്നലെ താളിച്ചിട്ടുണ്ട് കുറച്ച് മുരിങ്ങയില. അപ്പം ഇന്ന് മാറ്റം പിടിക്കല്ലേ, നമുക്ക് ഇല എത്ര കൂട്ടിയാലും നമുക്ക് മതിയാവില്ല വിചാരിച്ചിട്ട് ഇലേനോട് ആർത്തി കാട്ടിയിട്ട് പറയല്ല കേട്ടോ. കുട്ടിയമ്മ കുറേ ദിവസമായി മുരിങ്ങ കൊമ്പ് വെട്ടണം വെട്ടണം പറയണം. അപ്പൊ വെട്ടിയപ്പം എന്നെ വിളിച്ചിട്ട് കിട്ടിയതാണ്, തന്നതാണ്.
അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് നുള്ളിപ്പിച്ച് നല്ലതാക്കി എടുക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഓരോ ഇലയ്ക്ക് ഓരോ മടക്കൊക്കെ ഉണ്ടാവും, ഇങ്ങനെ മാറാല കേട് വന്നിട്ട് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുക്കട്ടെ. കറുത്തോ ചെത്തിയൊക്കെ ഉപ്പേരിക്ക് പാകാക്കി എടുക്കട്ടെ കേട്ടോ.
എന്താ കോഴി ഇടണ ചേച്ചി? കോഴി എന്താ ഇടണേ?
കോഴി അതിൻ്റെ ഇറച്ചി ഉണക്കുക അറിയില്ലേ? ഇറച്ചി ഉണക്കുക, അതിൻ്റെ തൂവലിങ്ങനെ മാറ്റിയിട്ട് വെയിൽ കൊണ്ടിട്ട് ഇറച്ചി ഉണക്കുക. ഐറ്റങ്ങൾക്കും ഉണ്ടാവും ഈ തണുപ്പൊക്കെ. നമ്മളെ ഉച്ചക്കത്തെ പരിപാടിയാണ് നോക്കണേ കേട്ടോ. കണ്ടോ, അയ്യോ ഇതും പോയി, ചെനച്ചിട്ടുണ്ട് ഉള്ള്. കണ്ടത് ചെറിയതേന്നു കേട്ടോ, മരത്തുമെന്ന് കുത്തിയെടുത്തപ്പോ ഇപ്പൊ ഉള്ളിതായിട്ടുണ്ട്. ഇങ്ങനത്തെ എടുത്ത് ഉപ്പേരി ഉണ്ടാക്കിയാലും മധുരം ഉണ്ടാവും. പക്ഷെ മധുരം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ ഇളം മധുരത്തിൽ ഉപ്പേരി വെച്ചാല് നല്ല രസമാണെന്ന് പറയണേക്കാം. എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ മധുരം ഉണ്ടായാലും മധുരം ഉണ്ടാവും, മധുരം ഉണ്ടായാലും മധുരം ഉണ്ടാവും. ഇതും അതേപോലെ തന്നെ കുട്ടിയമ്മ കുത്തി തന്നപ്പോ അങ്ങനെ ആയിട്ടുണ്ട്. ഇത് പിന്നെ തിന്നാൻ നല്ല രസം ഉണ്ടാവും കേട്ടോ. കാണിച്ചു തരാം. ഒരു ഇളം മധുരവും പച്ചയും എല്ലാം കൂടിയ ഒരു അയ്യോ പാലൊഴിക്കുന്നുണ്ട്, ഒറ്റിച്ചിട്ടുണ്ട്.
തന്നെ ഇപ്പോ
ഇറച്ചി മീനൊന്നും എന്നൊന്നും നടക്കൂല നമുക്ക്. പിന്നെ എന്തൊരു വിലയാ ഇറച്ചി മീനും. മീന് അല്ലെങ്കിലും കൂട്ടാൻ പറ്റൂല ഇപ്പൊ. പക്ഷെ ഇതിലൊക്കെ മീൻ വരുന്നുണ്ട് കേട്ടോ, വണ്ടിക്കാർ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കൂട്ടാൻ പേടിയാണ്, ആരും കൂട്ടണില്ല, നമ്മളും കൂട്ടണില്ല. അത് കാരണം കുറച്ച് കഴിയട്ടെ.
പിന്നെ നാളെ പെരുന്നാളല്ലേ, വയറ് ക്ലീൻ ആക്കാം.
പിന്നെ നാളെ പെരുന്നാളുടെ കാര്യം നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
നമ്മളെ നാട്ടിലല്ലേ,
നമ്മളെ നാട്ടില്
എല്ലായിടത്തും ഉണ്ടാവും.
നമുക്ക് ചാനലുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ കാണിച്ചു തരുന്നുണ്ട് ഓരോ നീക്കങ്ങൾ നമ്മളെ. പിന്നെ നാളെ നമുക്ക് തീ പിടിപ്പിക്കേണ്ട ആവശ്യം തന്നെ അല്ല, കട്ടൻ ചായ ഉണ്ടാക്കിയാൽ മാത്രം മതിയാവും. അപ്പൊ ഇന്ന് അത് കണ്ട അതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് വെറും നമ്മളെ നാടൻ കറികളൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ ചോറ് താളിപ്പ്.
നാളെ ഇനി ഒന്നും ഭക്ഷണം ഉണ്ടാക്കാം, രാവിലെ ചായ ഉണ്ടാക്കിയാൽ മതി, ചായയും കടി.
നാളെ 9 മണിക്ക് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ പെരുന്നാളിന് പെരുന്നാളിന് പോവാം.
ലൈറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. പിന്നെ മുരിങ്ങേൻ്റെ ഒരു ഇതിൻ്റെ ഒരു വെള്ളം കൂട്ടിയാൽ മതി കേട്ടോ നമുക്ക്. മുരിങ്ങേൻ്റെ വെള്ളം, മുരിങ്ങ. പക്ഷെ ഇന്ന് നമ്മൾ താളിപ്പല്ല ഉണ്ടാക്കുന്നത്, ഇന്ന് പരിപ്പിട്ടിട്ട് നല്ല രസത്തിലൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ
ഈ കർമൂസയിലും പരിപ്പിട്ട് വയ്ക്കാം, നാളികേരമൊക്കെ അരച്ച് കറിയാക്കിയിട്ട്.
നമ്മൾ പരിപ്പ് വെന്ത് വേഗം വേവുന്നൊരു പരിപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വെച്ച് കുക്കറിൽ ആദ്യം പോയിട്ട് 2 വിസിൽ അടുപ്പിച്ചിട്ട് ആണ് മൺചട്ടിക്ക് മാറ്റിയത്. അപ്പൊ തന്നെ പെട്ടെന്നായി കിട്ടിട്ടോ. ഇനി ഇതിക്ക് നാളികേരം അരച്ചതിന് ചെറിയ ജീരകവും അതേപോലെ ചെറിയ ഉള്ളിയില്ലേ അതും കൂടി കൂട്ടിയിട്ട് ഒന്ന് നല്ലോണം അരച്ചു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ കറിക്കനുസരിച്ചുള്ള വെള്ളമാണ് കേട്ടോ അത്. എത്ര കറി വേണ്ട വെച്ചാൽ അതിനനുസരിച്ചാക്കി കൊടുക്കുക. പിന്നെ ഈ പരിപ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ എരിവിന് മുളക് പൊടി എല്ലാം ഇട്ട് കൊടുത്തുള്ളത് പച്ചമുളകാണ്. 3 പച്ചമുളകും കീറിയിട്ട് കൊടുത്തു, ഉപ്പിട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോൾ ഇത് ഇത്രയാക്കി നാളികേരം ആക്കി. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടില്ല, മുരിങ്ങയില പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് വേവ് ഏറിപ്പോവും, വേവ് ഏറിയത് വേറെ കയ്പ്പ് രസം വരും. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. നാളികേരം ഇങ്ങനെ തിളച്ചു കേട്ടോ. എനിക്ക് നമ്മൾ മുരിങ്ങയില. അപ്പൊ ഇനി കൂടുതൽ നേരം ഇത് വെച്ചേക്കേണ്ട കാര്യമില്ല. നമുക്ക് നല്ലൊരു തള വന്നപ്പോഴേക്കിനെ കണ്ടോ മൊത്തത്തിൽ തള വന്നു. മൺചട്ടി ആയാലുള്ള പ്രശ്നം തന്നെ അതാണ്. ചൂടായി കിട്ടിയാ പിന്നെ അങ്ങനെ അവിടെ കടന്നങ്ങനെ തിളച്ചോളും. ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം എണ്ണയിൽ. അപ്പൊ അതിനോടുള്ള ആക്കട്ടെ കേട്ടോ. പിന്നെ ഇത് താളിച്ചോ അപ്പൊ തന്നെ ആ ചട്ടി തന്നെ ഉപ്പേരി ആക്കണം എന്ന് വിചാരിച്ചതേനു. ഒക്കെ തൊലിയൊക്കെ കളഞ്ഞൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് അരിഞ്ഞ് ആക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോഴേക്കും വേറെ എന്തൊക്കെയാ പണിയിൽ ഏർപ്പെട്ടു പോയി. അപ്പൊ ഉപ്പേരിയൊക്കെ ഇനിയിപ്പൊ സമയമല്ല, താളിപ്പ് മുരിങ്ങക്കറി മാത്രം ആക്കണം കേട്ടോ. അപ്പൊ കറുത്തപ്പേരി അധികം നമ്മളൊന്നും കാട്ടണില്ല. കടുക് പൊട്ടിച്ചിട്ട് എണ്ണയിൽ കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇടുക, പച്ചമുളക് ഇടുക. എന്നിട്ട് അരിഞ്ഞു വെച്ച കറുത്ത ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് അടച്ച് വെക്കുക കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ ആ എണ്ണ തന്നെ കടന്നിട്ട് അങ്ങോട്ട് വേവുക. കുറച്ച് സമയത്തെ വേവേ ഉള്ളൂ അതിന്. അപ്പൊ അതങ്ങനെ പെട്ടെന്നാവും. ഇനിയിപ്പോ കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് താളിച്ചുകൊണ്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി മൂക്കണ നേരം വെറുതെ ഒക്കെ ഉണ്ടല്ലോ വിചാരിച്ചേ അരിഞ്ഞിടാണ്. അപ്പൊ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കറിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ കറി. അടിപൊളിയല്ലേ? നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഉപ്പേരിയൊക്കെ അരിഞ്ഞായിട്ടില്ല, അരിഞ്ഞാവണുള്ളൂ കേട്ടോ. അപ്പം ഉപ്പേരി കുറച്ച് കഴിയട്ടെ. അപ്പോൾ നമ്മളെ ഉച്ചക്കത്തെ കറി റെഡി. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ ചോറിനുള്ളൂ. അപ്പോൾ ഇനി നാളെ കാണാം കേട്ടോ. ബായ്.